അമേരിക്കയെന്ന ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയെ എല്ലാ തരത്തിലും എതിർക്കുന്നൊരു ചൈന. അടിക്ക് തിരിച്ചടിയാണ് ചൈനീസ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ഡിപ്ലോമാറ്റിക് ലൈൻ. എത്ര തീരുവ ചുമത്തുന്നോ അതുതന്നെ തിരിച്ചും. അങ്ങനെ അമേരിക്കയ്ക്കെതിരെ ഒരു തുറന്ന വ്യാപാര യുദ്ധത്തിന് ചൈനയെ പ്രാപ്തമാക്കുന്ന ആ തുറുപ്പുചീട്ട് എന്താണ്? എന്താണ് അവരുടെ ബലം? രണ്ടായിരത്തി പത്തൊമ്പതിൽ ചൈനീസ് നേതാവ് ഷീ ജിൻപിങ് ചൈനയുടെ തെക്ക് കിഴക്കുള്ള വ്യാവസായിക നഗരമായ ഗാൻഷോവിലെ ഒരു ഫാക്ടറിയിലേക്ക് നടത്തിയ സന്ദർശനം വലിയ ചർച്ചയായിരുന്നു. ഒരിക്കലും അമേരിക്കയ്ക്ക് മുൻപിൽ പതറാതിരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് ഷീ ജിൻപിങ്ങിന്റെ മുന്നറിയിപ്പായിട്ടാണ് ആ സന്ദർശനത്തെ ലോകം വിലയിരുത്തിയത്. ശരിക്കും ചൈനയുടെ ഭാവിയിലേക്കുള്ള തന്ത്രപ്രധാനമായ വിഭവമെന്ന് ഷീ ജിൻപിങ് അന്ന് വിശേഷിപ്പിച്ച അതേ വിഭവങ്ങളാണ് ഇന്ന് ചൈനയുടെ ബലവും. പറഞ്ഞു വരുന്നത് ഐഫോണുകൾ മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വരെ ഊർജം പകരുന്ന റെയർ എർത്ത് എലമെന്റ്സ് അഥവാ അപൂർവ ഭൗമധാതു വിഭവങ്ങളെക്കുറിച്ചാണ്. അമേരിക്കയ്ക്ക് ഉടനൊന്നും എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത ചൈനയുടെ പക്കലുള്ള തുറുപ്പ് ചീട്ടിനെ കുറിച്ച്. പൊതുവെ ഭൂമിയിൽ കണ്ടെത്താൻ പ്രയാസമുള്ള പതിനേഴ് ധാതുക്കളുടെ ഒരു കൂട്ടത്തെയാണ് റെയർ എർത്ത് എലമെന്റ്സ് എന്ന് പറയുന്നത്. കാറ്റാടി യന്ത്രങ്ങളിലും വാഹനങ്ങളിലും സാറ്റലൈറ്റുകൾ പോലുള്ളവയിലും ഈ രാസവസ്തുക്കൾ നിർണായക സാന്നിധ്യമാണ്. പക്ഷേ ഭൂമിയിൽ നിന്ന് ഇവയെ ഇപ്പോൾ ഖനനം ചെയ്തെടുക്കാൻ സാധിക്കുന്ന പ്രദേശങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ചൈനയ്ക്ക് അതിന്മേൽ ആധിപത്യം പുലർത്താൻ സാധിക്കുന്നതും. ആഗോളതലത്തിൽ ഈ അപൂർവ ധാതുക്കളുടെ മൈനിങ്ങിന്റെ അറുപത്തി ഒന്ന് ശതമാനവും പ്രോസസ്സിംഗ് ഘട്ടത്തിന്റെ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും നിയന്ത്രിക്കുന്നത് ചൈനയാണ്. അതുകൊണ്ട് തന്നെ പതിറ്റാണ്ടുകളായി യു എസും മറ്റ് രാജ്യങ്ങളും ഈ ധാതുക്കൾക്കായി ആശ്രയിക്കുന്നത് ചൈനയാണ്. ഈ ഒരു മേൽക്കൈയാണ് പ്രധാനമായും അമേരിക്കയെ വെല്ലുവിളിക്കാൻ china ഉപയോഗിക്കുന്നത്. ഏപ്രിൽ നാലിന് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ട്രംപ് ആദ്യമായി മുപ്പത്തിനാല് ശതമാനം പകരം തീരുവ ചുമത്തിയിരുന്നു. അതിന് ബദലായി ചൈനീസ് സർക്കാർ ചെയ്തത് ഏഴ് തരം അപൂർവ ഭൗമധാതുക്കളുടെ കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. ഏഴ് ധാതുക്കളും കാന്തങ്ങൾ പോലുള്ള അനുബന്ധ ഉൽപ്പന്നങ്ങളും കയറ്റുമതി ചെയ്യുന്നതിന് എല്ലാ കമ്പനികളും അനുമതി നേടണമെന്നും സർക്കാർ ഉപാധി വെച്ചിരുന്നു. F thirty five stealth fighter ജെറ്റുകൾ, ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനത്തിലടക്കം ആവശ്യമായ ഘടകമാണ് അപൂർവ ഭൗമധാതുക്കൾ കൊണ്ട് നിർമ്മിക്കുന്ന കാന്തങ്ങൾ. ക്ലിനിക്കൽ പ്രിസിഷനോടെയുള്ള തീരുമാനത്തിലൂടെ കനത്ത പ്രഹരം അമേരിക്കൻ വ്യവസായത്തിന് ഏൽപ്പിച്ചു എന്നതിലുപരിയായി ചൈനയുടെ കരുത്തിന്റെ ഒരു ടീസറായിരുന്നു അവർ അതിലൂടെ പ്രകടിപ്പിച്ചത്. തന്റെ ആദ്യ ഭരണകാലം മുതൽ china കൈവശം വെച്ചിരിക്കുന്ന ഈ കുത്തകയെ തകർക്കാൻ ട്രംപ് ശ്രമം ആരംഭിച്ചിരുന്നു. അതിന്റെ ഭാഗമെന്നോണമാണ് ഗ്രീൻലാൻഡിനും യുക്രൈനിലെ ധാതു വിഭവങ്ങൾക്ക് വേണ്ടിയുമെല്ലാം ട്രംപ് ശക്തമായി വാദിക്കുന്നത്. കൂടാതെ മൂന്ന് അമേരിക്കൻ അപൂർവ ഭൗമധാതു വ്യവസായ കമ്പനികൾ അവരുടെ ഉൽപ്പാദനം വിപുലീകരിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ചൈനയോടൊപ്പം എത്തണമെങ്കിൽ വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തോടെയാണ് china ഗണ്യമായ തോതിൽ അപൂർവ ഭൗമധാതുക്കളുടെ ഉൽപ്പാദനം ആരംഭിച്ചത്. കുറഞ്ഞ തൊഴിൽ ചെലവ്, പരിസ്ഥിതി മാനദണ്ഡങ്ങളുടെ ലഘൂകരണം, വിദേശ സാങ്കേതിക വിദ്യകളുടെ പ്രയോജനപ്പെടുത്തൽ എന്നിവയായിരുന്നു china അതിനായി സ്വീകരിച്ച മാർഗങ്ങൾ.
പശ്ചിമേഷ്യയ്ക്ക് എണ്ണ പോലെയാണ് ചൈനയ്ക്ക് ഭൗമധാതുക്കൾ എന്ന തിരിച്ചറിവ് ഡെങ് ഷവോപിങ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുണ്ടായിരുന്നതാണ് ഈ ഒരു വിപുലീകരണത്തിലേക്ക് വഴിവെച്ചത്. അങ്ങനെയാണ് കാലക്രമേണ ഗവേഷണം, വികസനം, ഓട്ടോമേഷൻ എന്നിവയിൽ china വളരെയധികം നിക്ഷേപം നടത്തുന്നതും അപൂർവ ഭൗമ വിതരണ ശൃംഖലയുടെ മേൽ നിയന്ത്രണം ഉറപ്പിക്കുന്നതും. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ എല്ലാ അപൂർവ ഭൗമ സംയുക്തങ്ങളുടെയും ലോഹങ്ങളുടെയും ഇറക്കുമതിയുടെ എഴുപത് ശതമാനവും അമേരിക്ക നടത്തിയത് ചൈനയിൽ നിന്നായിരുന്നു. അവിടെ തന്നെ ചൈനയുടെ ആധിപത്യം ഈ മേഖലയിൽ എത്രമാത്രമാണ് എന്നത് വ്യക്തമാണ്. ഈ ഒരു ബലമാണ് ചൈനയ്ക്ക് അമേരിക്കയ്ക്കെതിരെ അവസാനം വരെ പോരാടാനുള്ള ഊർജ്ജം നൽകുന്നത് എന്നാണ് വിദേശകാര്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇത്തരമൊരു സാഹചര്യം ആവർത്തിക്കാതിരിക്കാൻ അമേരിക്ക ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും വലിയ ഉൽപാദന ചെലവും ധാതുക്കളുടെ ലഭ്യത കുറവും ഒരു വെല്ലുവിളിയാണ്. ചൈനയാണെങ്കിൽ എല്ലാത്തരം ഓട്ടോമേഷൻ രംഗത്തും ബഹുദൂരം മുൻപിലുമാണ്.